അപ്പോ നമുക്ക് 25-ന്
ഹലോ.
അതെ,
ഉറപ്പിക്കാം അല്ലേ?
ആ
എനിക്ക് ഷുഗറാണെന്നറിയാനായിട്ട് ഈ പഞ്ചായത്തിന്റെ ആരെങ്കിലും ബാക്കിയുണ്ടോ? അവിടെയും കുറെ പുതിയ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അവരടുത്തും പറ.
അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ?
10-20 കൂടിയിട്ടുണ്ടെന്ന് വെച്ചിട്ട് അവിടെ വെറുതെ മനുഷ്യനെ പറ്റിക്കാനായിട്ട്.
മധുരം നോക്കി നടക്കണ്ട, എല്ലാം ഷെൽഫിൽ ലോക്ക്ഡ് ആണ്.
അസിൽ വിസിൽ ഡിസിൽ പസിൽ കൊതിയനുറുമ്പ് മധുരക്കരിമ്പ്. ഓടിക്കോ.
ആ ദാ റെഡി, സൂക്ഷിച്ചോണ്ടോണേ.
Hi മേമേ, thank you, thank you, thank you so much.
അതെന്തിനാ?
മേമയല്ലേ അച്ഛനെ കൺവിൻസ് ചെയ്തത്?
രേവതി ചേച്ചി ഇതേ ഫോട്ടോ എടുക്കാൻ വിളിക്കണു.
ഹാ ഹാ, ഞാനിപ്പോ വരാട്ടോ, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ വരാട്ടോ.
ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഒരു Yes പറയിക്കാൻ വേണ്ടി എത്ര വർഷമാ അച്ഛനെ പുറകെ നടത്തിച്ചേ?
നീ പോടി അവിടുന്ന്.
എന്റെ പാവം അച്ഛൻ.
ഹലോ.
ആ അതേടാ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജോർജ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ചായ കൊടുക്കണമായിരുന്നു. എന്താ കണ്ടത്?
അതേതാ ഇപ്പൊ പെട്ടെന്നൊരു ജോർജ്?
ഹെൽത്തിൽ എന്നോട് ഉണ്ടായിരുന്നില്ലേ ജോർജ്?
ആണോ?
വൈഫാണ് പ്രഭ. ആ, അവനിതിലെ പോയപ്പോ ഒന്ന് കയറിയതാ.
എന്നിട്ട്?
നിക്കടാ, തരാം, ഇരിക്ക്. ദേഹം ചായ വെക്കണ, എന്താ ചെയ്യേണ്ടത്? അവന് നല്ല ദാഹമുണ്ട്.
എന്നാ ഫോൺ ജോർജിനൊന്ന് കൊടുത്തേ. വേഗാവട്ടെ, ദാഹിച്ചിരിക്കല്ലേ. ഹലോ ഹലോ.
എന്നൊരു കാര്യം ചെയ്യും, ജോർജിന് ചായ കൊടുക്കണ്ട, സമാനമല്ലോ.
ആ അതെ, താക്കോല് ഞാൻ കൊണ്ടുവന്നിട്ടില്ലാട്ടോ. ആ കാലും വെച്ച് സ്റ്റെപ്പ് കയറാൻ നിക്കണ്ട, ഇറങ്ങിക്കോ.